കർക്കിടകക്കൊത്ത് അഥവാ പൊലികൂട്ടൽ എന്നതുമായി ബന്ധമില്ലാത്തത് ഏത്? Which of the following is not related with കർക്കിടകക്കൊത്ത്? Option A, മണ്ണ് ചെറിയ കൂനകളായി കർക്കിടക മാസത്തിൽ കൂട്ടുന്നു. The soil accumulates in small lumps during the month of Karkidaka. Option B, തുലാവർഷത്തിൽ ഈ കൂനകൾ തട്ടി നിരത്തുന്നു. The soil lumps are levelled in the month of Thulam. Option C, തീരദേശ മണൽ പ്രദേശങ്ങളിൽ ഈ രീതി സ്വീകരിക്കരുത്. അതായത് do not adopt this method in coastal sandy areas. Option D, അടിമണ്ണിൻ്റെ നനവ് നിലനിൽക്കാൻ ഈ രീതി സഹായിക്കുന്നു. This method helps to maintain the soil moisture. ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് തീരദേശ മണൽ പ്രദേശങ്ങളിൽ ഈ രീതി സ്വീകരിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ രീതി തീരദേശ മണൽ പ്രദേശങ്ങൾക്കും അനുയോജ്യമായ രീതിയാണ്. വിളകൾക്ക് എല്ലുപൊടി നൽകുന്നത് ഏത് ധാതു ലഭിക്കാനാണ്? Bone meal is given to the crop to get which mineral? Option A nitrogen, option B potassium, option C phosphorus, option D calcium. അപ്പോൾ വിളകൾക്ക് എല്ലുപൊടി നൽകുന്നത് നമ്മൾ അവക്ക് ആവശ്യമായ അളവിൽ ഫോസ്ഫറസ് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Pepper research station of Kerala is located in option A Pattambi, option B Sreekaryam, option C Mankombu, option D Panniyur. അപ്പോൾ കേരളത്തിൻ്റെ കുരുമുളക് ഗവേഷണ കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ പന്നിയൂരാണ്.
മാട്ടുപ്പെട്ടിയിലെ ഇൻഡോ സ്വിസ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ജീവി ഏതാണ്? Animal associated with the Indo Swiss project in Mattupetty. Option A ആട്, ഓപ്ഷൻ ബി മുയൽ അഥവാ റാബിറ്റ്, ഓപ്ഷൻ സി എരുമ, ഓപ്ഷൻ ഡി പശു. The correct answer is option D. താഴെ പറയുന്നവയിൽ സങ്കര ഇനം മരച്ചീനി ഏത്? Which of the following is an example for hybrid tapioca? Option A Annapoorna, option B Kerasree, option C Srivishakham, option D Priyanka. ഇതിൽ ശ്രീവിശാഖമാണ് ടപ്പിയോക്കയുടെ ഹൈബ്രിഡ് വെറൈറ്റി. ഒരു ചെടിയിൽ ഒന്നിലധികം വർണ്ണങ്ങളിലുള്ള പൂക്കൾ ഉണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതി. The best way to make flowers of multiple colours on a plant. Option A budding അല്ലെങ്കിൽ മുകുളമൊട്ടിക്കൽ അല്ലെങ്കിൽ കൊമ്പൊട്ടിക്കൽ, option B grafting, option C layering അല്ലെങ്കിൽ പതിവയ്ക്കൽ, ഓപ്ഷൻ ഡി ഹൈബ്രിഡൈസേഷൻ അഥവാ വർഗസങ്കരണം. അപ്പോൾ the correct answer is option B grafting. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന ശാസ്ത്രീയമായ സമ്പ്രദായം. Which is the scientific method of cultivation without soil? Option A hydroponics, option B tissue culture, option C sericulture, option D apiculture. അപ്പോൾ ഇതിൽ മണ്ണില്ലാതെ നമ്മൾ കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഹൈഡ്രോപോണിക്സ്. സെറികൾച്ചർ എന്നാൽ പട്ടുനൂൽ കൃഷിയാണ്, പട്ടുനൂൽ പുഴു വളർത്തൽ. എപ്പിക്കൾച്ചർ തേനീച്ച വളർത്തലാണ്. ലക്ഷദ്വീപ് ഓർഡിനറി, ചാവക്കാട് ഓറഞ്ച് എന്നീ വിഭാഗം തെങ്ങുകളുടെ ഗുണങ്ങൾ ചേർത്തുണ്ടാക്കുന്ന സങ്കരയിനം തെങ്ങ്. A hybrid coconut obtained by hybridizing Lakshadweep ordinary and Chavakkad orange. Option A Chandrashankara, option B Lakshaganga, option C Chandralaksha, option D Ganga Pontham. അപ്പോൾ ഇതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അതായത് ചന്ദ്രലക്ഷ. ഒരു കൃഷിക്ക് ശേഷം അതേ കൃഷി തന്നെ ആവർത്തിക്കാതെ മറ്റു വിളകൾ മാറ്റി കൃഷി ചെയ്യുന്ന സമ്പ്രദായം അറിയപ്പെടുന്ന പേര്. The practice of replacing one crop with another without repeating the same crop.
ഓപ്ഷൻ എ ഇടവിള അല്ലെങ്കിൽ ഇന്റർക്രോപ്പ്, ഓപ്ഷൻ ബി വിളപര്യയം അഥവാ ക്രോപ്പ് റൊട്ടേഷൻ, ഓപ്ഷൻ സി മാറ്റകൃഷി അല്ലെങ്കിൽ ചേഞ്ച് കൾട്ടിവേഷൻ, ഓപ്ഷൻ ഡി ബഹുതല കൃഷി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കൾട്ടിവേഷൻ. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ബി വിളപര്യയമാണ് ആൻസർ അല്ലെങ്കിൽ ക്രോപ്പ് റൊട്ടേഷൻ. ഇതാണ് നമ്മൾ വിളകൾ മാറ്റി മാറ്റി കൃഷി ചെയ്യുന്നതിന് പറയുന്ന പേര്. പ്രിയങ്ക ഏത് സസ്യത്തിന്റെ സങ്കരയിനമാണ്? Priyanka is a hybrid of which plant? Option A പാവൽ അല്ലെങ്കിൽ ബിറ്റർ ഗാർഡ്, ഓപ്ഷൻ ബി തക്കാളി, ഓപ്ഷൻ സി പയറ്, ഓപ്ഷൻ ഡി വെണ്ട അല്ലെങ്കിൽ ലേഡീസ് ഫിംഗർ. അപ്പോൾ പ്രിയങ്ക എന്ന് പറയുന്നത് കയ്പയുടെ അല്ലെങ്കിൽ പാവലിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം എന്ന പുസ്തകം രചിച്ചതാര്? Who wrote the book Silent Spring? Option A Rachel Carson, option B Nicole Fario, option C Sugathakumari, option D Varghese Kurian. ഇതിൽ correct answer option A Rachel Carson. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Where is the Central Tuber Crop Research Station? Option A Mannuthy, option B Sreekaryam, option C Kozhikode, option D Kottayam. അപ്പോൾ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ്. ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന കൃതി എഴുതിയത് ആര്? Who wrote the book One Straw Revolution? Option A Rachel Carson, option B Fukuoka, option C Subhash Palekar, option D Ambikasuthan Mangad. അതിൽ correct answer option B Fukuoka. ZBNF ആരുമായി ബന്ധപ്പെട്ടതാണ്? ZBNF is associated with option A Masanobu Fukuoka, option B Subhash Palekar, option C Subhash Chandra, option D Rachel Carson. അപ്പോൾ ഇതിൻ്റെ correct answer option B Subhash Palekar.
ഇടവിളയെക്കുറിച്ച് ശരിയല്ലാത്തത് ഏത്? Which is not true about intercropping? Option A, മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്തുന്നു. ഓപ്ഷൻ ബി, ഹ്രസ്വകാല വിളകളാണ്. ഓപ്ഷൻ സി, മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുന്നു. ഓപ്ഷൻ ഡി, ഇവ പരാഗണത്തെ സഹായിക്കുന്നു. അതായത് maintains soil fertility, are short term crops, loss of soil fertility and option D helps pollination. ഇപ്പം ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുത്തുന്നു അല്ലെങ്കിൽ ലോസ് ഓഫ് സോയിൽ ഫെർട്ടിലിറ്റി. നാഗപതിവയ്ക്കലിന് അനുയോജ്യമായ സസ്യം ഏത്? Which plant is suitable for snake layering? Option A chikoo അല്ലെങ്കിൽ സപ്പോട്ട, ഓപ്ഷൻ ബി പംകിൻ അഥവാ മത്തൻ, ഓപ്ഷൻ സി മുല്ല അഥവാ ജാസ്മിൻ, ഓപ്ഷൻ ഡി കുക്കുംബർ അല്ലെങ്കിൽ വെള്ളരി. അപ്പോൾ ഇതിൽ നാഗപതിവയ്ക്കലിന് അനുയോജ്യമായത് ഓപ്ഷൻ സി മുല്ല. സംയോജിത കൃഷിയുടെ മേന്മ അല്ലാത്തത് ഏത്? Which is not a virtue of integrated farming? Option A എല്ലാ വിളയുൽപ്പന്നങ്ങൾക്കും കൂടുതൽ ലാഭം ലഭിക്കും, അതായത് more profit for all type of crop products. Option B വിവിധ വിള ഉൽപ്പന്നങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കും, അതായത് income from various crop products. Option C കീടനിയന്ത്രണം, വളം എന്നിവയുടെ ലാഭമുണ്ടായിരിക്കും, അതായത് profit from pest control and fertilisers. Option D വീട്ടിലെ മാലിന്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, അതായത് the household waste problem will be solved. For the correct answer is option A, അതായത് more profit from all type of crop products, എല്ലാവിധ വിളവുൽപ്പന്നങ്ങൾക്കും കൂടുതൽ ലാഭം. താഴെ പറയുന്നവയിൽ ജീവാണുവളങ്ങളിൽ പെട്ടത്? Which of the following is a microbial biofertiliser? Option A മണ്ണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ vermi compost, option B vermi wash, option C azolla, option D വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ നീം കേക്ക്. അപ്പോൾ ഇതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, അസോള. അതായത് ഈ അസോള, അസോസ്പൈറിലം, മൈക്കോറൈസ മുതലായവയൊക്കെ ജീവാണുവളങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അതായത് മണ്ണിലുള്ള ഉപകാരികളായ സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വളങ്ങളാണ് ജീവാണുവളങ്ങൾ. ഇവ അന്തരീക്ഷ നൈട്രജനെ നേരിട്ട് വലിച്ചെടുത്ത് അമോണിയാക്കി മാറ്റി ചെടികൾക്ക് നൽകും. ബാക്കി മൂന്നെണ്ണവും ജൈവവളങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്.
വേരുകളിൽ നൈട്രേറ്റ് മുകുളങ്ങൾ കാണാത്തത്? In which nitrate buds are not found on the roots? Option A കൊഴിഞ്ഞിൽ അഥവാ ടെഫ്രോഷ്യ, ഓപ്ഷൻ ബി മുതിര അല്ലെങ്കിൽ ഹോഴ്സ് ഗ്രാം, ഓപ്ഷൻ സി മത്തൻ, ഓപ്ഷൻ ഡി തൊട്ടാവാടി അഥവാ ടച്ച് മീ not plant. അപ്പോൾ ഇതിൽ മത്തനൊഴികെ ബാക്കി മൂന്നെണ്ണത്തിൻ്റെയും വേരുകളിൽ നൈട്രേറ്റ് മുകുളങ്ങൾ അഥവാ നൈട്രേറ്റ് ബഡ്സ് കാണപ്പെടുന്നുണ്ട്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളിൽ പെടാത്തത് ഏത്? Which of the following is not a paddy research station in Kerala? Option A Kumarakom, option B Pattambi, option C Mankombu, option D Kayamkulam. ഇതിൽ ഓപ്ഷൻ എ കുമരകം ഒഴിച്ച് ബാക്കി മൂന്ന് സ്ഥലങ്ങളിലും കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ ഉണ്ട്.